നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സമൂഹത്തിൽ വലിച്ചെറിയപ്പെട്ടവർക്കും ദരിദ്രർക്കും നല്ല മാർക്കറ്റാണിപ്പോൾ. കാരണം പട്ടിണി കിടന്ന് മരിക്കുന്ന ആദിവാസിയുടെയും സാക്ഷാൽ മുകേഷ് അംബാനിയുടെയും വോട്ടിന് ഒരേ വില തന്നെ. അതുകൊണ്ട് തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നല്ല മാർക്കറ്റ് ഉണ്ടാകുന്ന കാലമാണ് തെരഞ്ഞെടുപ്പ് പ്രചരണകാലം. ദളിതുകർക്ക് ഇന്നും താരതമ്യേന സംവരണ സീറ്റുകൾക്കപ്പുറം അധികാരം നിഷേധിക്കപ്പെടുന്നവരാണ്. ചില പാർട്ടികൾക്ക് ഇന്നും തെരുവ് നാടകങ്ങളും ചെണ്ടകൊട്ടലും ഇലക്ഷൻ പ്രചരണത്തിൽ നിർബന്ധമാണ്. പോസ്റ്റർ ഒട്ടിക്കാനോ പശ തേക്കാനോ സാധാരണ കുട്ടി നേതാക്കളെങ്കിലും ഒരു പൊടിക്ക് പോലും കാണാൻ കഴിയില്ല. തെരുവ് നാടകങ്ങളിൽ അഭിനയിക്കുന്നതോ ചെണ്ട കൊട്ടുന്നതിനോ ഉന്നതകുല ജാതരെന്ന് അവകാശപ്പെടുന്നവരെ ആരും കാണാറില്ല. മുന്നിൽ നിന്നവർ കൊടി പിടിക്കുന്നുവെന്നല്ലാതെ പിന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കാറില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം കാണുന്ന ധാരാളം ദളിത് സഖാക്കളുണ്ട്. പറഞ്ഞു വന്നത്, കേരളത്തിലെ ദളിതർ കൂട്ടത്തോടെ തങ്ങളുടെ ഇലക്ഷൻ കടമ നിറവേറ്റാൻ തെരുവിലേക്ക് ഇറങ്ങുന്നത് നമുക്കിനി വരും നാളുകളിൽ കാണാൻ കഴിയും. ഇലക്ഷൻ കഴിയുന്നത് വരെ നല്ല മാർക്കറ്റാണ് കേരളത്തിലെ ദളിതുകൾക്ക്. ഇൻകുലാബ് എന്ന് കേട്ടാൽ അവരിൽ പലർക്കും ഇന്ന് രക്തം തിളയ്ക്കും. അത് അങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. പക്ഷേ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കോളനികൾ കൂടുകയാണ്. അചഞ്ചലമായ അവരുടെ രാഷ്ട്രീയ ഭക്തി ചൂഷണം ചെയ്യപ്പെടുകയാണ്. ഇത് മനസ്സിലാക്കേണ്ടത് ദളിതുകളാണ്. കുറച്ചു മുമ്പ് ദളിത് കുഞ്ഞുങ്ങളുടെ ഒരു പഠനക്കളരിയിൽ വെച്ച് ഒരു വീടിന്റെ പടം വരയ്ക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഒരാൾക്കും ഒരു വീടിന്റെ ചിത്രം ഭാവനയിൽ കാണാൻ സാധിക്കാതെ പോയി എന്ന ഒരു വാർത്ത വളരെ വിഷമത്തോടെ വായിച്ചിരുന്നു. കേരള മോഡൽ വികസനത്തിൽ ഇപ്പോഴും ദളിതുകൾ ഭവനരഹിതരായി ജീവിക്കുന്നു എന്നത് മറക്കപ്പെടാനാവാത്ത സത്യമാണ്. കമ്മ്യൂണിസ്റ്റുകൾ ഇത്ര നാളും കേരളം ഭരിച്ചിട്ടും ദളിതുകളുടെ ഭാവനാരാഹിത്യം എന്തുകൊണ്ട് തുടരുന്നു? അവരുടെ ഭൂരാഹിത്യം എന്തുകൊണ്ട്? കൃഷിയിട രാഹിത്യം എന്തുകൊണ്ട്? ഭൂമിയും അതിന്റെ ഉപയോഗവും അതിലെ അവകാശവും സംബന്ധിച്ച വിഷയം തന്നെയാണ് കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ദളിതുകൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നവും. പശുമർദ്ദനവും ജെ എൻ യു മുദ്രാവാക്യവും ഒന്നുമല്ല. മുത്തങ്ങയും ആറളവും ചെങ്ങറയും മേപ്പാടിയും അരിപ്പയും നിൽപ്പ് സമരവുമെല്ലാം നൽകിയ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കേവലം മൂന്ന് സെന്റ് കിടപ്പാടത്തിനു വേണ്ടി മാത്രം ഒതുങ്ങുന്നതല്ല ദളിത് പ്രത്യയശാസ്ത്രവും ആവശ്യങ്ങളും സമരങ്ങളും. കൃഷിക്കും ഉപജീവനത്തിനും തങ്ങളുടെ വിഭവം എന്ന രീതിയിലുള്ള ഭൂമിയുടെ വിതരണം, മികച്ച ജീവിത നിലവാരം, ഉന്നത വിദ്യാഭ്യാസം, ഭരണപ്രക്രിയയിലെ പങ്കാളിത്തം, ദേശരാജ്യാധികാരം, ഇതാണ് ദളിതുകളുടെ അടിസ്ഥാന ആവശ്യം. ദളിതർ, വനവാസികൾ, ദളിത് ക്രൈസ്തവർ, ഭൂരഹിതരായ തോട്ടം തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ എന്നിവർക്കെല്ലാം തങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളുമായി അന്തസ്സായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കേരളത്തെ മനുഷ്യത്വരഹിതമായ ജാതി കോളനികളിൽ നിന്നും പുറമ്പോക്ക് ജീവിതത്തിൽ നിന്നും മോചിപ്പിക്കാനാകാത്തിടത്തോളം കാലം ദളിതുകൾ എവിടെ പോയി കൊടി പിടിച്ചിട്ടും കാര്യമില്ല. ഇത്ര നാളും തെരഞ്ഞെടുത്ത സർക്കാരുകൾ നിങ്ങൾക്ക് വിഭാവനം ചെയ്തു തന്നത് എന്താണ്? സർക്കാർ കണക്കനുസരിച്ചുള്ള ഇരുപത്തി ആറായിരം ദളിത് കോളനികളും എണ്ണായിരം ട്രൈബൽ കോളനികളും മാത്രം. എന്നാൽ അനൗദ്യോഗികമായി അൻപതിനായിരത്തിൽ അധികം വരുന്ന സെറ്റിൽമെന്റ് സംവിധാനം കണക്കിൽപ്പെടുന്നതേയില്ല. സർക്കാർ പറയുന്ന ഏകദേശം മൂന്ന് ലക്ഷമല്ല, അതിന്റെ പത്തിരട്ടിയെങ്കിലും ഭൂരഹിതർ ഉണ്ടെന്ന് കണക്കാക്കേണ്ടി വരും. കൃഷിഭൂമിയിലെ കേന്ദ്രീകരണവും ജാതി മേധാവിത്വവും കാരണം കേരളത്തിലെ ഭൂരഹിതരായ ദളിതർ, വനവാസികൾ, മറ്റു പാർശ്വവൽകൃത വിഭാഗങ്ങൾ തുടങ്ങിയവർ അരലക്ഷത്തോളം വരുന്ന ജാതി കോളനികളിലേക്ക് മാറ്റപ്പെട്ടതായി വിവരവും ദളിതുകൾ തിരിച്ചറിയണം. ഭൂപരിഷ്കരണത്തിന് ശേഷം മൂന്ന് സെന്റിലേക്കും അഞ്ച് സെന്റിലേക്കുമായി കുടിൽ കെട്ടി താമസിക്കാൻ വിധിക്കപ്പെടുകയാണ് ചെയ്തത്. വസ്തുത നിങ്ങൾ എന്തേ മനസ്സിലാകാത്തത്? ഭൂരഹിതർക്ക് മൂന്ന് സെന്റ് ഭൂമിയും ഭവനരഹിതർക്ക് മുന്നൂറ്റി ഇരുപത്തിയേഴ് സ്ക്വയർ ഫീറ്റും മാത്രമുള്ള അഞ്ച് ലക്ഷത്തോളം ഫ്ളാറ്റുകളും നിർമ്മിച്ച് പാർശ്വവൽകൃതരെ വീണ്ടും കോളനിവൽക്കരിക്കാനുള്ള നടപടിയുമായാണ് സർക്കാർ ഇന്നും മുന്നോട്ട് പോകുന്നതെന്ന് വിവരമുണ്ട്. ദളിതുകൾ അവരുടെ നന്മയ്ക്കായി കളം മാറിക്കളിക്കണം. കഴിഞ്ഞ അഞ്ചു വർഷം എല്ലാവർക്കും വൈദ്യുതി, വീട്, പാചകവാതകം, ശൗചാലയം, ഇൻഷുറൻസ് ഇത് നടപ്പിലാക്കുകയായിരുന്നു മോദി എന്ന് നാമമാത്രമായെങ്കിലും പറയാം. ഇത്തരം സൗകര്യങ്ങൾ രണ്ടായിരത്തി പതിനാല് വരെ ഇല്ലായിരുന്നത് ആർക്കാണ്? ഇന്ത്യയിലെ ദളിതർക്കായിരുന്നു. ഉത്തരേന്ത്യയിലെ ഇല്ലാത്ത ഒരു പശുവിന്റെ പേരും കേരളത്തിലെ ബീഫ് ഫെസ്റ്റും പറഞ്ഞും കേട്ടും നിങ്ങളെ മോദി വിരുദ്ധരാക്കുകയാണ്. ദളിതുകളുടെ ഉന്നമന അധികാര ശക്തിയിലൂടെ മാത്രമേ സാധ്യമാകൂ. അധികാരത്തിന്റെ ശക്തിക്കകത്ത് ദളിതുകൾ തീർച്ചയായും ഉണ്ടാകണം. പഴകിപ്പതിഞ്ഞ പ്രത്യയശാസ്ത്രം തീച്ചൂളയിൽ നിന്ന് ഇറങ്ങി സ്വാതന്ത്ര്യമായി നിലപാടെടുക്കണം. News desk Karma News.